Hello, welcome to Red Chart Talks.
നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചർച്ചയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് Nifty 50യെക്കുറിച്ചാണ്. നമ്മുടെ കയ്യിൽ ജൂലൈ 25, 2025-ലെ ട്രേഡിങ്ങിനായുള്ള ഒരു ടെക്നിക്കൽ അനാലിസിസ് റിപ്പോർട്ടുണ്ട്. Nifty 50 bearish trend വിശകലനം എന്നാണ് പേര്. അപ്പോൾ ഇതിലെ പ്രധാന കാര്യങ്ങൾ, സാധ്യതകളൊക്കെ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ലക്ഷ്യം വളരെ സിമ്പിളാണ്. ഈ വിശകലനം വെച്ച് നിഫ്റ്റിയുടെ ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണ്, എവിടെയാണ് ശ്രദ്ധിക്കേണ്ട അവസരങ്ങൾ എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കുക.
തീർച്ചയായും. ഈ റിപ്പോർട്ടിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു ടൈം ഫ്രെയിം മാത്രമല്ല നോക്കുന്നത്. മൾട്ടി ടൈം ഫ്രെയിം അനാലിസിസ്, അതായത് MTF. Daily, പിന്നെ 4 മണിക്കൂർ, 1 മണിക്കൂർ, അതുപോലെ 15 മിനിറ്റ് ചാർട്ടുകൾ വരെ ഇതിൽ നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു വലിയ ചിത്രം കിട്ടും. ഒപ്പം ചെറിയ ടൈം ഫ്രെയിമിലെ എൻട്രി പോയിന്റുകളും മനസ്സിലാക്കാം. അതാണ് ഇതിന്റെ ഒരു മെച്ചം.
ഓക്കെ, അത് നന്നായി. അപ്പൊ ഏറ്റവും വലിയ ചിത്രം, അതായത് ഡെയിലി ടൈം ഫ്രെയിം, അവിടെ എന്താണ് കാണുന്നത്? റിപ്പോർട്ട് പറയുന്നത് ട്രെൻഡ് താഴോട്ടാണ്, അല്ലേ? ഒരു ഡൗൺ ട്രെൻഡ്.
അതെ, ഡെയിലിയിൽ ഷോർട്ട് ടേം ട്രെൻഡ് ശരിക്കും താഴോട്ട് തന്നെയാണ്. വില പുതിയ താഴ്ചകൾ ഉണ്ടാക്കുന്നു. ലോവർ ഹൈസ്, ലോവർ ക്ലോസസ് ഒക്കെ വ്യക്തമായി കാണാം.
ആ, അതിൽ പ്രധാനപ്പെട്ട ലെവലുകൾ പറയുന്നുണ്ടല്ലോ, റെസിസ്റ്റൻസും സപ്പോർട്ടും.
പറയുന്നുണ്ട്. മുകളിലത്തെ പ്രധാന റെസിസ്റ്റൻസ്, അതായത് തടസ്സം വരാൻ സാധ്യതയുള്ള ഏരിയ, അത് 25,200-നും 25,260-നും ഇടയിലാണ്. അതുപോലെ താഴെ സപ്പോർട്ട്, താങ്ങ് കിട്ടാൻ സാധ്യതയുള്ളത് 24,920-നും 24,980-നും ഇടയിലും. പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെ ആ വലിയ ചുവന്ന കാൻഡിലുകൾ, അത് സെല്ലിംഗ് പ്രഷർ, എന്താ പറയുക, വിൽപ്പനയുടെ ഒരു ശക്തി തുടരുന്നു എന്നതിന്റെ സൂചനയാണ്.
ശരിയാണ്, ആ കാൻഡിലുകൾ അത് വ്യക്തമാക്കുന്നുണ്ട്. അപ്പോ ഈ ഡെയിലിയിലൊരു ബെയറിഷ് വ്യൂ, അത് 4 മണിക്കൂർ ചാർട്ടിലുമോ അങ്ങനെ തന്നെയാണോ? അതെ, 4 മണിക്കൂർ ചാർട്ടിലേക്ക് വന്നാൽ ഈ ബെയറിഷ് ചിത്രം കുറച്ചുകൂടി ഉറപ്പിക്കുന്നുണ്ട്. അവിടെ 25,160-നും 25,200-നും ഇടയിൽ ഒരു സപ്ലൈ സോൺ, അതായത് അവിടെ എത്തുമ്പോൾ വിൽക്കാൻ ആളുകൾ താൽപ്പര്യം കാണിക്കുന്ന ഒരു ഏരിയ രൂപപ്പെട്ടിട്ടുണ്ട്. ഈയടുത്ത് വില 25,240 വരെ കയറാൻ നോക്കിയിട്ട് അവിടെ തട്ടി താഴേക്ക് വന്നത് ഓർമ്മയുണ്ടല്ലോ?
ആ, ഓർക്കുന്നുണ്ട്.
അതെ. പിന്നെ കാണുന്ന പുൾ ബാക്കുകൾ, അതായത് ചെറിയ കയറ്റങ്ങൾ, അതൊക്കെ വളരെ ദുർബലമാണ്. അതുകൊണ്ട് ആ ബേറിഷ് ഘടനയ്ക്ക് മാറ്റമൊന്നും വന്നിട്ടില്ല.
ഓക്കെ, അപ്പം ഡെയിലിയും 4 അവറും ബെറിഷ് തന്നെ. ഇനി ഒരു സ്റ്റെപ്പ് കൂടി സൂം ഇൻ ചെയ്ത് 1 അവർ ചാർട്ടിലോ? അവിടെയും ഇത് തന്നെയാണോ അവസ്ഥ? റിപ്പോർട്ടിൽ 25,160-ൽ നിന്ന് നല്ല വോള്യത്തോടെ താഴേക്ക് വന്നു എന്ന് പറയുന്നുണ്ടല്ലോ.
ശരിയാണ്. ആ ഒരു മണിക്കൂർ ചാർട്ടിലെ 25,160-ൽ നിന്നുള്ള ഇറക്കം പ്രധാനപ്പെട്ടതായിരുന്നു. നല്ല വോളിയം ഉണ്ടായിരുന്നു.
ഇപ്പോ വില ഏകദേശം 25,040-നും 25,060-നും ഇടയിലുള്ള സപ്പോർട്ട് സോണിനടുത്ത് വന്ന് ഒരു കൺസോളിഡേഷനിലാണ്. അതായത് അവിടെ കുറച്ചുനേരം തങ്ങി നിൽക്കുന്നു. ഇതിനെ നമുക്കൊരു ബെയറിഷ് ഫ്ലാഗ് പോലെയും കാണാം, താഴോട്ടുള്ള യാത്രക്കിടയിലെ ഒരു ചെറിയ പോസ്. അപ്പോ ഇവിടെ നിന്നാണ് അടുത്ത മൂവ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഒന്നുകിൽ ഈ 25,040 ലെവൽ ബ്രേക്ക് ചെയ്ത് താഴോട്ട്,
അല്ലെങ്കിൽ തിരിച്ചു കയറാൻ നോക്കുമോ?
അല്ലെങ്കിൽ അവിടെ സപ്പോർട്ട് എടുത്ത് മുകളിലേക്ക് തിരിയാൻ ഒരു ശ്രമം നടത്താം. പക്ഷേ ഇപ്പോഴത്തെ മൊമെന്റം വെച്ച് നോക്കുമ്പോൾ ബ്രേക്ക് ഡൗണിനാണ് സാധ്യത കൂടുതൽ.
അപ്പോ ട്രേഡ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് എൻട്രി പോയിന്റുകൾക്കായി 15 മിനിറ്റ് ചാർട്ട് നോക്കണമല്ലേ? എന്തൊക്കെയാണ് സാധ്യതകൾ?
അതെ, കുറച്ചുകൂടി കൃത്യമായ എൻട്രികൾക്ക് 15 മിനിറ്റ് ചാർട്ടാണ് നല്ലത്. റിപ്പോർട്ടിൽ പ്രധാനമായി രണ്ട് സാധ്യതകളാണ് പറയുന്നത്. ഒന്ന്, ലോങ് എൻട്രി, അതായത് ബുള്ളിഷ് വ്യൂ ആണെങ്കിൽ വില 25,090-ന് മുകളിലേക്ക് കടക്കണം. വെറുതെ കടന്നാ പോരാ, നല്ല വോളിയത്തോടെ ഒരു ബുള്ളിഷ് ക്യാൻഡിലൊക്കെ കൺഫർമേഷനായിട്ട് വരണം. അങ്ങനെ വന്നാൽ ഒരു ലോങ് ട്രേഡ് നോക്കാം.
അതിന്റെ സ്റ്റോപ്പ് ലോസും ടാർഗറ്റും?
സ്റ്റോപ്പ് ലോസ് 25,040-ന് താഴെ വെക്കണം. ടാർഗറ്റ് 1 ആയിട്ട് 25,140, ടാർഗറ്റ് 2 ആയിട്ട് 25,180 വരെയും നോക്കാം. പക്ഷെ ഒന്നുകൂടി പറയാം, ഇത് ട്രെൻഡിന് എതിരെയാണ്. അതുകൊണ്ട് നല്ല ഉറപ്പുണ്ടെങ്കിൽ മാത്രം.
ശരി. ഇനി രണ്ടാമത്തെ സാധ്യത, ഷോർട്ട് എൻട്രി. അതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡിന് അനുകൂലം.
അതെ, അതാണ് കൂടുതൽ പ്രോബബിലിറ്റിയുള്ള ട്രേഡ്. അതിന് 25,040 എന്ന സപ്പോർട്ട് ലെവൽ താഴേക്ക് ബ്രേക്ക് ചെയ്യണം. ആ ബ്രേക്ക് ഡൗൺ നല്ല വോളിയത്തോടെ ആയിരിക്കണം. പിന്നെ ആർഎസ്ഐ പോലുള്ള ഇൻഡിക്കേറ്റർ 35-ന് താഴെ പോകുന്നത് ഒരു അധിക കൺഫർമേഷനായി എടുക്കാം. അങ്ങനെ വന്നാൽ സ്റ്റോപ്പ് ലോസ് 25,090-ന് മുകളിൽ വെച്ച് ടാർഗറ്റ് 1 ആയിട്ട് 25,000, ടാർഗറ്റ് 2 ആയിട്ട് 24,920 വരെയും ലക്ഷ്യം വെക്കാവുന്നതാണ്.
ഇതിനിടയിലൊരു നോ ട്രേഡ് സോൺ പറയുന്നുണ്ടല്ലോ, 25,040 തൊട്ട് 25,090 വരെ. അതെന്താണ് സംഭവം?
ആ, അത് പ്രധാനമാണ്. അതൊരു കൺജഷൻ ഏരിയ ആണ്. ഒരു റേഞ്ചിനുള്ളിൽ വില കിടന്ന് കളിക്കുകയാണ്. ആ സോണിനുള്ളിൽ ട്രേഡ് ചെയ്താൽ വില പെട്ടെന്ന് മുകളിലേക്കും താഴേക്കും മാറി മറിയാം, വിപ്സോസ്. സ്റ്റോപ്പ് ലോസ് അടിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഒന്നുകിൽ 25,090-ന് മുകളിൽ ഉറപ്പോടെ ബ്രേക്കൌട്ട് നടക്കണം, അല്ലെങ്കിൽ 25,040-ന് താഴെ ബ്രേക്ക് ഡൗൺ സംഭവിക്കണം. അതുവരെ കാത്തിരിക്കുന്നതാണ് നല്ലത്.
ഓക്കെ.
അപ്പോ എല്ലാ ടൈം ഫ്രെയിമുകളും ഒരുമിച്ച് വെച്ച് നോക്കുമ്പോ, എന്താ പറയാ, ഒരു ബെയറിഷ് ബയസ്, അതായത് താഴോട്ട് പോകാനുള്ള ചായ്വ്, അത് തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. പ്രധാന സ്ട്രാറ്റജി 25,040-ന് താഴെയുള്ള ബ്രേക്ക് ഡൗണിൽ ഷോർട്ട് പോകുക എന്നുള്ളതാണ്.
വളരെ ക്ലിയറായി. അപ്പോൾ ഈ വിശകലനത്തിൽ നിന്ന് നിങ്ങൾ ഓർത്തിരിക്കേണ്ട പ്രധാന പോയിന്റുകൾ ഒന്നുകൂടി പറയാം. NIFTY 50യുടെ ഇപ്പോഴത്തെ ട്രെൻഡ് ബെയറിഷ് സൂചനകളാണ് കൂടുതൽ കാണിക്കുന്നത്. 25,040 ലെവൽ താഴേക്ക് ബ്രേക്ക് ചെയ്താൽ ഷോർട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ലോങ് പോകണമെങ്കിൽ 25,090-ന് മുകളിൽ നല്ലൊരു ബ്രേക്ക് ഔട്ടും കൺഫർമേഷനും വേണം. 25,040-നും 25,090-നും ഇടയിലുള്ള റേഞ്ച് ഒഴിവാക്കുന്നതാണ് നല്ലത്.
അതെ, ഈ ടെക്നിക്കൽ ലെവലുകളൊക്കെ ഒരു ഗൈഡ് ലൈൻ തരും. പക്ഷേ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇത്രയും വ്യക്തമായ ഒരു പ്ലാൻ കയ്യിലുണ്ടെങ്കിലും മാർക്കറ്റ് എപ്പോഴും നമ്മൾ വിചാരിക്കുന്ന പോലെ നീങ്ങണമെന്നില്ല. അപ്രതീക്ഷിതമായ കാര്യങ്ങൾ സംഭവിക്കാം. അതുപോലെ ആ സമയത്ത് നമ്മുടെ ഉള്ളിൽ വരുന്ന പേടി അല്ലെങ്കിൽ ഒരു ആവേശം, ഈ വികാരങ്ങളെ എങ്ങനെ മാനേജ് ചെയ്യാം? ടെക്നിക്കൽ അനാലിസിസിനൊപ്പം ഈ സൈക്കോളജിക്കൽ വശം, അതായത് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്ന കാര്യം, അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? അതൊരു പ്രധാന ഘടകമാണ്.
ശരിയാണ്, അതൊരു നല്ല പോയിന്റാണ്. ടെക്നിക്കൽ ലെവൽസ് മാത്രം പോരാ, നമ്മുടെ ഇമോഷൻസ് മാനേജ് ചെയ്യണം.
അതെ, അതും കൂടി ശ്രദ്ധിച്ചാൽ ട്രേഡിംഗ് കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ പറ്റും.